അള്ളാഹു നമുക്കത് തരട്ടെ. നിസ്കാരം സന്തോഷകരമായി കിട്ടിയാൽ, നിസ്കാരം സന്തോഷത്തിന്റെ ഒരു അമലായി മാറിക്കിട്ടിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ ആ അടിമക്കുള്ള സ്വീകാര്യത ചെറുതല്ല. അതുകൊണ്ടാണ് കാലിനും മൈലാഞ്ചിട്ട ഒരാളെ നബി തങ്ങളെ ഹദറത്തിൽ കൊണ്ടുവന്നു. ഹദീസിലുള്ളത് ഉത്തിയ ബി മുഖന്നസിൻ, ഒരു പെൺകൂസനെ കൊണ്ടുവരപ്പെട്ടു എന്നാണ്. പെൺകൂസൻ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ പണി ആണെടുത്താൽ പെണ്ണിന് പറയുന്ന പേരാണെന്ത്? എന്ത്? പെൺകൂസൻ. ഇനി വിളിച്ചോണ്ട് കുറച്ച് ദൂരം നിന്ന് വിളിച്ചാ മതി. പെൺകൂസൻ. പെണ്ണിന്റെ പണി ആണെടുത്താൽ അങ്ങനെ, ആണിന്റെ പണി പെണ്ണെടുത്താൽ അങ്ങനെ ആൺകൂസൻ തീർന്ന് വിളിക്കും. അത് ചേരൂല, ചേരൂ ചേരൂല. ആണ് ധരിക്കുന്ന ഒരു സറാബിയിലും വയ്യക്ക കുറച്ച് ഫിറ്റായ പാന്റ് പെണ്ണിന് ചേരും, അത് ചേരൂല. പെണ്ണിന് ഏതാ ചേരല്? ആരോഗ്യപരമായും സൗന്ദര്യമായും ലൂസ് ഉള്ളതാ. അങ്ങനെ ആരോഗ്യശാസ്ത്രം പറഞ്ഞ അങ്ങനെ ഗർഭസംബന്ധമായ വിഷയങ്ങൾക്ക് വരെ പെണ്ണ് ധരിക്കുന്ന ടൈറ്റ് ഫിറ്റ് പാന്റ് ബാധിക്കുന്നുണ്ട്. പുരുഷന് വന്യങ്കരണം വരുത്തുന്ന വിഷയത്തിൽ ടൈറ്റ് ഫിറ്റിന് വലിയ ബാധ്യതയുണ്ട്, ചുമതലയുണ്ട്. ആരോഗ്യശാസ്ത്രം പറയുന്നു, ഡോക്ടർമാർ പറയുന്നു, ഞാൻ പറയുന്നതല്ല, നിങ്ങളിന്റെ വകായി കൂട്ടും വേണ്ട. കാരണം അത് ബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല വളരെ ഗൗരവം നിറഞ്ഞ മേഖല. വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇരിക്കട്ടെ, പുരുഷൻ ആണിനെ പെണ്ണിനെ പോലെ കയ്യിനും കാലിനും മൈലാഞ്ചി തേച്ചൊരു സഹാബിയെ കൊണ്ടുവന്നു. സഹാബിയാണ്. ഉത്തിയബി മുഹന്നത്തിൻ ഹദീസിൽ ഒരു പെൺകൂസനെ കൊണ്ടുവരപ്പെട്ടു. നബി തങ്ങളെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്നപ്പോ മുൻഭാഗത്ത് നിന്ന് ഒരാൾ എണീറ്റിട്ട് ചോദിച്ചു, നബിയെ, ഹല്ലാ അദ്രിബു ഉനുഖഹു, പെരടി വെട്ടട്ടെ നബിയെ, പെരടി വെട്ടിക്കോട്ടെ നബിയെ. അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു, നിസ്കരിക്കുന്ന ആളല്ലേ? നിസ്കരിക്കുന്ന ആളാണ്. ഇന്നീ നുഹീതു അൻ ഖത്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവരെ കൊല്ലാൻ പാടില്ല. നിസ്കരിക്കുന്ന ആളല്ലേ, ബഹുമാനം. ഈ തെറ്റ് ചെയ്തിട്ടും നിസ്കരിക്കുന്ന ആൾക്കുള്ള ബഹുമാനം നോക്കുന്നു. സ്വഹാബത്ത് എണീറ്റ് ചോദിക്കാൻ നബി തങ്ങളോട് പെരടി വെട്ടട്ടെ, ഗൗരവമുള്ള വിഷയമല്ലേ ചെയ്തത്. കാരണം പുരുഷൻ മൈലാഞ്ചി തേക്കൽ സുന്നത്തായത് നേരച്ച താടിക്കും തലക്കുമാണ്. പുരുഷൻ ഒരു സൗന്ദര്യമുള്ള ആളാണെങ്കിൽ കയ്യിലും കാലും മൈലാഞ്ചി ഉണ്ടോ? വേണ്ട. ഇപ്പോഴും നോക്ക് നിങ്ങൾ, നമ്മളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു 60-70 വയസ്സുള്ള ഒരു ഉപ്പ ഒരു പുതിയ ഷർട്ടും ഒരു പുതിയ തുണിയും ഒരു പുതിയ തോർത്തുമുണ്ടൊക്കെ ഇട്ട് അങ്ങാടിയിലേക്ക് വന്നാൽ ആളുകൾ എന്ത് പറയും? ഓ, കണ്ട അന്നലെ മംഗലം കഴിഞ്ഞ ആളെ മാരുണ്ടല്ലോ, മംഗലം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി പേരക്കുട്ടികളായിട്ടുണ്ട്, പുതിയാപ്പിളയാണല്ലോ. അതാ അതൊരു സൗന്ദര്യ, ശരീരത്തിന് അല്ലാഹ് തന്ന സൗന്ദര്യമാണ്. അതിന് വേറെ വർദ്ധക വസ്തുക്കൾ ആവശ്യമില്ല. അള്ളാഹു അങ്ങനെ സഹോദരിമാരെ നമ്മൾ ഖേദിച്ചിട്ടെന്താ, അത് അവർക്കുള്ളൊരു സ്ഥാനാണ്. അള്ളാഹുത്താൽ അവർക്ക് ഹലാലാക്കി കൊടുത്തതാണ്.
അവരുടെ സൗന്ദര്യത്തിന് അല്ലാഹു തആല ഹലാലായി കൊടുത്തു. മൈലാഞ്ചി അവർക്ക് സുന്നത്തില്ലേ? ഗൾഫിൽ നിന്ന് നാളെ ഭർത്താവ് വരികയാണ്, ഭാര്യ ചെയ്യേണ്ട സുന്നത്തായ കർമ്മങ്ങളിൽ ഒരു കർമ്മം എന്താ? മൈലാഞ്ചി ഒന്ന് ചമഞ്ഞൊരുങ്ങണം. ഭർത്താവ് വീട്ടിലേക്കൊന്ന് സലാം പറഞ്ഞപ്പോ കയ്യിനും കാലിലൊക്കെ കണ്ട മൈലാഞ്ചി കണ്ടപ്പോ ഒന്നുകൂടി സന്തോഷം, എന്നാ ഏറെ കൂലി കിട്ടും ആ കുട്ടിക്ക്. ഭർത്താവിന്റെ കൽബിൽ ഒരു മൈലാഞ്ചി കൊണ്ട് കുറച്ചുകൂടി സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. സുന്നത്തായ നിലക്ക് പെരുന്നാക്ക് മാത്രം അല്ലല്ല, പെരുന്നാക്ക് മാത്രമൊന്നുമല്ല, ആഘോഷ ദിവസങ്ങൾ വരൂലേ, കല്യാണം വരും, അതുപോലെ തന്നെ സൽക്കാരം വരും. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരികയാണ്, 2 കൊല്ലായി പോയിട്ടില്ലേ, 1 കൊല്ലായി പോയിട്ട് 6 മാസമായി പോയിട്ട് വരികയാണ്. അതിനൊക്കെ ബാപ്പയും ഉമ്മയൊക്കെ വിദേശത്തെ അവര് വരികയാണ്. അവരെ മുന്നിൽ ഹലാലായ സുന്നത്തായ രൂപത്തിൽ ചമൽക്കാരങ്ങൾ പുഴക്ക സുന്നത്താണ്. ആ പണിയെടുത്തിട്ടാണ് ഒരു സഹോദരൻ ഒരു സ്വഹാബിയെ ഹാജരാക്കിയത്. സ്വഹാബത്തിന്റെ ദേഷ്യം നോക്ക് നിങ്ങൾ, അവർ ചോദിക്കാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു നിയമം ഹറാമ് എന്നുള്ള വിഷയവുമായിട്ടല്ലേ ഈ സ്വഹാബി ബന്ധിച്ചത്? പെരടി വെട്ടട്ടെ, പെരടി വെട്ടാൻ പറ്റൂല, നിസ്കരിക്കുന്ന ആളാ. നിസ്കരിക്കുന്നവർക്കുള്ള പരിഗണന ചെറുതല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശിക്ഷയും കൊടുത്തില്ലേ? കൊടുത്തു. എന്താ ശിക്ഷ കൊടുത്തത്? അന്നും ഇന്നും ജനവാസമില്ലാത്തൊരു സ്ഥലമുണ്ട് മദീനയിൽ നിന്ന് പോയാൽ, റബദത്ത് എന്ന് പറയും. ആ സ്ഥലത്തിന്റെ പേര് റബദാന്നാണ്. ഒറ്റ വീടും അവിടെയില്ല, ആളുകൾ ആരും താമസിക്കുന്നില്ല. തൽക്കാലം ഒരു ബഹിഷ്കരണം എന്ന രൂപത്തിൽ ശിക്ഷ കൊടുത്ത് അങ്ങോട്ട് നാട് കടത്തി.
പ്രഭ ചൊരിഞ്ഞിടുന്ന മദീന, പരിമളം പരന്ന മദീന, പ്രതിവിധിയുണ്ടവിടെ മദീന, പരിഹാരവിധാനി മദീന. ഒന്നാം മണ്ണിലെ കദബിൽ പോകാനാ, ചെന്നാലെൻ്റെ നൂറിനിഷ്ടമാകാനാ, കണ്ണീരോടെ റൗളയിലൊന്നെത്താനാ, പൊന്നൂറിൻ്റെ കദമിൽ വീണ് മുത്താനാ. മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ.